ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ബേബി ആരറിയോ? ഫസ്റ്റ് തന്നെ നമ്മളെ എളമ്മാൻ്റെ പുള്ളിയാണ്. എൻ്റെ മോന് അടല്ല പോയിട്ടുണ്ടായിന്. ഉറല്ലൊന്ന് കസിൻ മീറ്റ് ആയിട്ട് നാലഞ്ചാളൊന്നിച്ച് ഉറപ്പരിലൊന്ന് കൂടിയിട്ട് ഒരു ദിവസം നിന്നിട്ടെല്ലാം വന്നതാണ്. അപ്പോൾ ആ ബേബിൻ്റെ വെറുതെ ഒരു വീഡിയോ ഞാൻ ഇട്ടതാണ്. അപ്പോൾ ഇന്നെന്താ പറയുക സംഭവം, നമ്മൾ അബ്സല്യൂഷൻ്റെ പുള്ളമാരെല്ലാം ഒന്ന് പൊരുക്ക് കൊണ്ടുവന്ന ഒരു ഹോം വിസിറ്റായിട്ട്. അങ്ങനെ ദാ എല്ലാ മക്കളും മാഷാ അല്ലാ നല്ല കുളിച്ചിട്ട് സുന്ദരികളും സുന്ദരന്മാരായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് പിള്ളേരെല്ലാം. അപ്പോൾ എപ്പോഴും പഠിപ്പും പഠിപ്പും ഇതും അതും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ലേ. അപ്പോൾ പിള്ളേർക്കൊന്നൊന്ന് മെയിൻ്റെല്ലാം ഫ്രീ ആയിട്ടുന്നിട്ട് ഓനിങ്ങനെ ഒരു വെറുതെ ഓൻ തന്നെ ഇതായിട്ട് കൊണ്ടതാണ് മക്കളെല്ലാം. ചെറിയ ചെറിയ മാഷാ അല്ലാ കുഞ്ഞു കുഞ്ഞു മക്കളെ ആ യൂണിഫോമും ഇട്ടിട്ടും ആ നല്ല രണ്ട് പേരെല്ലാം തലെല്ലാം വാരിയിട്ടെല്ലാം കാണുമ്പോൾ നല്ലൊരു പാങ്ങല്ലേ കാണാനല്ലേ. അങ്ങനെ ദാ ടീച്ചേഴ്സും ഉണ്ട്, ഓരോ ചേച്ചിയും ഉണ്ട്, പിന്നെ മക്കളും എല്ലാവരും ഉണ്ട്. പക്ഷെ അതങ്ങനെ എല്ലാവരും വന്നിട്ട് ബാഗെല്ലാവരും എടുത്ത് വെക്കുന്നുണ്ട്. പിള്ളമാർ ഫുള്ള് ബാഗിനെ കൊട്ടിലിങ്ങനെ നല്ല ലൈനായിട്ട് നേരെ വെച്ചിട്ടറിഞ്ഞാൽ ഇതിങ്ങനെ വെക്കുമ്പോൾ നാഗം മറിഞ്ഞു പോയി ലാസ്റ്റ് ആകുമ്പോൾ. അങ്ങനെ എല്ലാ പിള്ളേർ വെച്ചിട്ടായതിനു ശേഷം മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവർ കയറുമ്പോൾ തന്നെ പറഞ്ഞിന് ഷൂ ഷൂ എല്ലാം നേരെ വെക്കണമെന്ന്. പിള്ളേർ തിരക്ക് പിടിച്ചിട്ടില്ല, ഇങ്ങനെ വേറെ പോലെ ആക്കിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് പണിക്കാറും ഉണ്ട്, പുറത്തെല്ലാം ഒന്ന് ക്ലീൻ ആക്കാനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ഇത് രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് പിള്ളമാരെല്ലാം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതാ പണിക്കാർക്കുള്ള ഫുഡും റെഡിയാക്കുന്നുണ്ട്. പിള്ളമാർക്ക് നമ്മ വന്നപാട് പാലും ബിസ്ക്കറ്റുമാണ് കൊടുത്തത്. അതിനുള്ള പാലും അവിടെ ചൂ തിളപ്പിക്കുന്നുണ്ട്. ഇപ്പുറത്ത് പണിക്കാർ പണിക്കാർക്കുള്ള പത്തൽ ചുട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഒന്ന് പെട്ടെന്നൊന്ന് മുട്ടക്കറി ഉണ്ടാക്കാൻ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. അനിയത്തി ഇപ്പുറത്ത് എല്ലാവരും ഉണ്ട്, അളിയാവും മാങ്ങളിയും അനിയത്തിമാരും എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചക്കേക്ക് നല്ല അടിപൊളി മന്തി ഉണ്ടാക്കാൻ എന്നിട്ടില്ലേ, അതിനുള്ള സെറ്റപ്പും ഗ്യാസും പാത്രങ്ങളെല്ലാം അപ്പുറത്തുനിന്ന് കൊടുത്തിന് മുത്തമ്മൻ്റെ മോളെടുന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ എൻ്റെ വലിയ വലിയ എടുത്ത വലിയ വലിയ ചട്ടിയിലല്ലേ ഞാൻ എൻ്റെ അടുത്താന്നുള്ളത് എൻ്റെ പുരയിൽ. അപ്പോൾ ഇവിടെ ഉമ്മ വേണ്ടാന്നിട്ട് അതെല്ലാം എൻ്റെ ആടെ അങ്കല്ലേ ഓർഡറിനെല്ലാം ആവശ്യമുള്ള അങ്ങനെ ആടെ വെച്ചിട്ടുണ്ടായിന് പുര കാലിയാക്കുമ്പോഴെല്ലാം. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു വലിയ സംഭവം കഴിയുമ്പോഴൊക്കെയല്ലേ ചട്ടിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ ഉണ്ടല്ലോ കൊണ്ടുവരാൻ. അങ്ങനെ ഞമ്മ ഇവിടെ തന്നെ മുത്തമ്മൻ്റെ മോളെ നല്ല ഒപ്പിച്ചതാണ് സ്റ്റൗവും ചട്ടിയെല്ലാം. അങ്ങനെ നമുക്കൊക്കെ പാല് കൂട്ടിയിട്ട് റെഡിയാക്കിയിട്ട് വെക്കുന്നത്. പിന്നെ ഓവർ ചൂടങ്ങ് ഓർക്ക് കുടിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ എല്ലാം ഒന്ന് ചൂടാറട്ടെ, എല്ലാം ചൂ എന്ത് ചൂടാറട്ടെ ഒന്ന് കൂട്ടുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ നല്ല പാട്ടും കളിയും കൈകൊട്ടിപ്പാട്ടും ഡാൻസും സംഭവങ്ങളെല്ലാം. പിന്നെ പാട്ട് തന്നെ നമ്മ ഇട്ടെങ്കിലേ കോപ്പിറൈറ്റ് വരുമല്ലോ എന്നിട്ട് ഞാൻ ഇടാത്തതാന്ന് പറഞ്ഞാൽ മഷാല പിള്ളേരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. കളിയും ചിരിയും തുള്ളലും കളിക്കലും എല്ലാം ആയിട്ട് എപ്പോഴും പഠിപ്പും കാര്യങ്ങളും തന്നെയല്ലേ. അപ്പോൾ പിള്ളേർമാരെ മൈൻഡെല്ലാം ഒന്ന് ഫ്രീ ആകാൻ വേണ്ടിയിട്ടില്ലേ ഓന് വെറുതെ ഒരു ഒരു ഇത് എന്ത് ഒരു എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്നതാണ് പിള്ളേരെ. അപ്പോൾ അതാ മഷാല നല്ല പാട്ടും പാടുന്നെല്ലാം ഉണ്ട്. ഓരോർക്ക് അറിയുന്ന പാട്ട് വെച്ചിട്ടില്ലേ ഇങ്ങനെ പാടലാന്ന്. ഓരോരു പിള്ളേർ മഷാല നല്ല വാങ്ങല പാടുന്നുണ്ട് അതിന്. അങ്ങനെ ദാ ടീച്ചേഴ്സെല്ലാം ഇരുന്നിട്ട് കേ കൈകൊട്ടുന്നതും പാട്ട് നോക്കുന്നതും പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്നെല്ലാം ഉണ്ട്. പക്ഷെ അത് ഈ ചെറിയ ചെറിയ മക്കളല്ലേ, ഇതിനെല്ലാം നല്ല പണിയുണ്ടറിഞ്ഞാൽ ഒപ്പിച്ചിട്ട് ടീച്ചേഴ്സിനെ സെറ്റാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാവരെയും ഓരോന്നിനെ ആടാടെ ഇരുത്തുന്നു, നേരെ സെറ്റാക്കിയിട്ട് ഇരുത്താൻ പറയുന്നുണ്ട്. ഇതാ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ പാല് കൊടുത്തിട്ട് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കലാന്ന്. അവിടെ മുകളിൽ തന്നെയാന്ന് പറയുക സെറ്റാക്കിയിട്ട് ഇരുത്തിയതെല്ലാം. ബോക്സിൽ പാട്ടെല്ലാം വെച്ചിട്ട് പാട്ടും കളിയും ഡാൻസും കഥ പറച്ചിലും ക്വസ്റ്റ്യൻ ചോദിക്കലും അങ്ങനെ എന്തെല്ലാം ജനറലായിട്ടുള്ളതും മറ്റതും അങ്ങനെ പിള്ളമാർക്ക് അറിയുന്ന പോലത്തെ ടഫല്ലാണ്ടായിട്ടുള്ളതെല്ലാം ഇങ്ങനെ ചോദിക്കുന്നതും കൊടു ഇതാക്കുന്നതെല്ലാം ഉണ്ട് ടീച്ചേഴ്സെല്ലാം. അങ്ങനെ ഓരോടെ പാട്ടും കളിയും ചോദിച്ചാൽ ഇടയിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുന്നുണ്ട്. അപ്പോൾ ഓരോട് പറഞ്ഞിനെ കുടിച്ചിട്ടായിട്ട് വേസ്റ്റിൽ തന്നെ ഇടണമെന്ന്, ഡസ്റ്റ്ബിന്നിൽ തന്നെ. അങ്ങനെ എല്ലാവരും നേരെ കൊണ്ടുപോയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഓറാടെ പാട്ടും കളിയും കൗജിയാകുമ്പോൾ നമ്മുടെ തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടുണ്ട്. ഉച്ചക്ക് മക്കൾക്ക് റെഡിയാക്കി കൊടുക്കണ്ടേ. അങ്ങനെ നമ്മൾ മന്തിയാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടുണ്ട്. അനിയത്തി ചിക്കനെല്ലാം ക്ലീനാക്കി തരുന്നു, അരിയെല്ലാം ക്ലീനാക്കി തരുന്നു, അങ്ങനത്തെ എല്ലാം പണിയില്ലാന്നുണ്ടായിന്. അപ്പോൾ ഏട്ടത്തിയോറാരും വന്നിട്ടുണ്ടായിട്ടില്ല, ഞാനും അനിയത്തിയും പിന്നെ അളിയമ്മ ഓറെല്ലാം ഉണ്ടായിന്. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇടയിലിടയിൽ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലായിരുന്നില്ല താഴെ പണിയെടുക്കാൻ. പിള്ളമാരെ പാട്ടും കളിയും കൗജിയെല്ലാം ഉണ്ടാവില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ വന്നിട്ട് നോക്കലാന്ന്, എന്ത് കഥ, എന്തായി അവിടെ എന്തായിന്ന്. അങ്ങനെ ഇതാ പിള്ളേർ കൈകൊട്ടിയിട്ട് പാട്ട് പാടുന്ന തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ പിള്ളമാരെ ഇങ്ങനെ പാട്ടെല്ലാം പാടിപ്പിക്കുമ്പോൾ ഇല്ലേ മഷാ ഓരോരോ മക്കൾ നല്ല പാട്ട് പാടാൻ കഴിവുള്ള പിള്ളമാരെല്ലാം ഉണ്ട്. ഇതെല്ലാം ഒരു പിള്ളേർ ഒരു കഴിവിനെ പുറത്തെടുക്കാനുള്ള ഒരു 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 ഇതാണ്. എന്താ അറിയുന്നത്, ഏതിൽ പിള്ളേർക്ക് ഇൻട്രസ്റ്റ്, പാട്ടിലാ ഡാൻസിലാ സ്റ്റോറിയിൽ, അങ്ങനെ എല്ലാം അറിയാനുള്ളൊരു നമുക്കിപ്പോൾ ഇങ്ങനെല്ലാം ഇതായിട്ടാണ് പറയുന്നല്ലോ, എങ്ങനെ എന്തെന്നല്ലോ. അങ്ങനെ ഓരോന്നിനും ഓരോന്ന് ചോദിക്കുന്നതും പറയുന്നെല്ലാം ഉണ്ട്. അപ്പോൾ പിള്ളേരോടെല്ലാം ചോദിക്കുന്നുണ്ട്, പുൽസായിന മജായിന, നല്ല മജായിന, നല്ല പുൽസായിന എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ അത് മന്തിൻ്റെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മന്തിൻ്റെ മസാല റെഡിയാക്കണ്ടേ. അപ്പോൾ പ്ലാൻ ആക്കിയത് തന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ പെട്ടെന്ന് റെഡിയാണ്. ഒന്നര രണ്ട് മണിയാകുമ്പോൾ പിള്ളേരെ കൊണ്ട് പോകണം ഇവിടുന്ന്. അതിന് വേണ്ടിയിട്ടില്ലേ പിന്നെ സംഭവങ്ങളെല്ലാം റെഡിയാക്കുന്നത്. എൻ്റെ ഉമ്മാമാരെല്ലാം രണ്ട് മണിയാകുമ്പോൾ കൂട്ടാൻ വരുന്നവരുണ്ട്, പിന്നെ വണ്ടിയിൽ കൊണ്ടുവന്നവരുണ്ട്, കൊണ്ടുപോയിട്ട് വിടുന്നതും. അങ്ങനെ പിള്ളമാരെല്ലാം നല്ല കളിയിൽ തന്നെ ഉണ്ട്. ഈ ടൈമിൽ ഞാൻ മന്തി സംഭവങ്ങളെല്ലാം സെറ്റായി നമുക്കിന്നെ ഫ്രൈ ആക്കിയിട്ടൊന്നും എടുക്കണ്ടേ ചിക്കനല്ലോ. അങ്ങനെ ഇതാ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലെത്തിയിട്ടുണ്ട്. ചിക്കനെല്ലാം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റ് ഒന്ന് ദമ്മിടാനുണ്ട്. ദമ്മിന് മുമ്പ് ഫുൾ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാഷാ അല്ലാ പതിനൊന്ന് മണിക്ക് തുടങ്ങിയതെങ്കിലേ ഈ ഗ്യാസെല്ലാം വലിയ ഗ്യാസ് കാറ്ററിങ്ങിൻ്റെ തന്നെ ഒരു ഗ്യാസ് കിട്ടിയത് കൊണ്ട് സമാധാനമായി. പെട്ടെന്നൊരു ഒന്നര മണിയാകുമ്പോൾ റെഡി ആയിന് ഫുഡെല്ലാം. അങ്ങനെ സംഭവങ്ങളെല്ലാം സെറ്റായി. ബാക്കിയുള്ളതെല്ലാം ദമ്മിടുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ വരോട് കയറുമ്പോൾ കലാശക്കൊട്ടാന്ന് ലാസ്റ്റ് എല്ലാം തുള്ളുന്നുണ്ട് പിള്ളമാരെല്ലാം. അപ്പോൾ അതാ മാഷ് ടീച്ചേഴ്സ് നല്ല പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് മക്കളെല്ലാം. പാവം ഇങ്ങനെ ഒരു കഷ്ടമുണ്ട് ഈ ചെറിയ മക്കളൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കണ്ടേ. ഒന്ന് ഈല പോകുന്നില്ലുമ്പോൾ അയില പോന്നു, അയില പോകുന്നില്ലുമ്പോൾ നീല പോന്നു, ചെരുപ്പിടുന്നില്ലുമ്പോൾ ബാക്കിയുള്ളവരെ ചൂടുന്നു, അതിടുന്നില്ലുമ്പോൾ ഇതിടുന്നു. അല്ല നല്ല പാങ്ങുണ്ട് നോക്കാൻ. അങ്ങനെ ദാ ഫൈനലായിട്ടെല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. ദം ഏകദേശം ഒരു അരമണിക്കൂർ ഇടണോ. അപ്പോൾ ചൂട് ചൂട് പുള്ളമാർ നേരെ വെക്കുന്ന വെക്കിട്ടിട്ടില്ലേ, നല്ല അടിപൊളിയിലെ ദമ്മെല്ലാം ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇനി വിളമ്പലാണ് സംഭവങ്ങളെല്ലാം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് അതിന് ഏടാ ഞങ്ങളുടെ സ്കൂളിൽ നിന്നെല്ലാം. ഇവിടെ മൊക്രല്ല തന്നെയാണ്. മൊക്രല്ല നമ്മൾ കുറേ ആൾക്കറിയാമെന്തോ, ചെളിയങ്കോട് പള്ളീൻ്റെ അടുത്ത് തന്നെയുള്ള ബിൽഡിങ്ങിലാണ് അവൻ്റെ സ്കൂള്. കഴിഞ്ഞ കുറി തന്നെയാണ് തുടങ്ങിയത്. പക്ഷേ അത് ഇക്കുറിയാകുമ്പോൾ രണ്ട് രണ്ട് കൊല്ലം ഫുള്ളായി ഇക്കുറിയാകുമ്പോൾക്ക്. അപ്പോൾ ഫസ്റ്റ് ഒരു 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 കുട്ടിക്ക് ഒരു ഒരു കുട്ടി എന്നല്ലേ തുടങ്ങിയതാണ്. പക്ഷേ അത് ഇപ്പം അങ്ങനത്തെ എടുത്ത് നൂറ് കുട്ടികളെല്ലാം ആയിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷേ അത് അൽഹംദുലില്ലാ. അപ്പോൾ ട്യൂഷനും ഉണ്ട് ഓൺലൈനിൽ, ഓഫ്ലൈനായിട്ട്. പിന്നെ ഇത് ക്ലാസ്സും ഉണ്ട്. L K G, U K G, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് അങ്ങനെയാണ് എടുക്കുന്നത്. ഫസ്റ്റ് ടൈം അങ്ങനെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചറായിട്ട് സ്റ്റാർട്ടിങ് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോഴും അങ്ങനെ ഫസ്റ്റ് ഒന്ന് രണ്ട് പിള്ളമാർ തന്നെ ഉണ്ടായിനെ. എങ്ങനെപ്പാ ഏതിപ്പാ എന്നിട്ട് നമുക്ക് തന്നെ ടെൻഷൻ ആയിക്കൊണ്ടേനി ഒരു ഒന്ന് രണ്ട് പിള്ളമാർ വെച്ചിട്ട് എന്താക്കും എന്നിട്ട്. ഇപ്പം മാഷാ അല്ലാ അങ്ങനത്തെ എടുത്ത് നൂറില്ല നൂറ്റി അമ്പതിൽ ഇരുന്നൂറ് പിള്ളേർ വരെ ഓൺലൈനിൽ പഠിക്കുന്നുണ്ട്. അത് ഗൾഫിൽ, ദുബായിൽ, സൗദിയിൽ, അടി അടി അടിയായിട്ട് കുറേ സ്ഥലത്തുള്ള പിള്ളമാരും ഉണ്ട്. കുറേ ടീച്ചേഴ്സും ഉണ്ട് അവൻ്റെ ഇതിൽ പഠിപ്പിക്കുന്ന. മാഷാ അല്ലാ അൽഹംദുലില്ലാ. അങ്ങനെയാണ് അവൻ്റെ ഇത്. അപ്പോൾ ഇങ്ങനെ ഉഷാറായിക്കൊണ്ട് വരുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനി ഉയർച്ചയിലെത്തിട്ട് എല്ലാവരും ദുആ ചെയ്യണം. ഓക്കെ. അപ്പോൾ ദാ ദമ്മും കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി വിളമ്പലാന്ന്. അപ്പോൾ പിള്ളമാർ കുറച്ചല്ലേ കഴിക്കുന്നത്, ചെറിയ ചെറിയ മക്കളല്ലേ, L K G, U K G, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, ഇത്തിരി ഇത്തിരിയല്ലേ കഴിക്കുന്നത്. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കുക, വേണമെങ്കിൽ നമ്മൾ മാറ്റിൽ വേറെ കൊടുക്കുക എന്നുള്ള വെച്ചിട്ടില്ലേ. അങ്ങനെ എല്ലാമായിട്ട് നമ്മിങ്ങനെ വിളമ്പലും പറിച്ചലും ചെല്ലലും ഇതാക്കലും ആണ്. അപ്പോൾ ദാ ചോറും വെള്ളം റെഡിയാക്കിയിട്ടുണ്ട്. മക്കളെല്ലാം മാഷാ അല്ലാ കഴിക്കാൻ പോകുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, കഴിച്ചിട്ട് എണിച്ചിട്ടുണ്ട്. അപ്പോൾ സന്തോഷമായിനാ, നിങ്ങൾക്ക് നല്ല മജായിനാ എന്നെല്ലാം ചോദിക്കുമ്പോൾ എല്ലാവരും ആ ഓക്കെ അടിപൊളി എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അങ്ങനെ ദാ ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടായതിനു ശേഷം അല്ലേ മദ്രസേൻ്റെ സംഭവങ്ങളെല്ലാം ഉണ്ട് അവിടെ, ഇസ്ലാമിക് അല്ലേ. അപ്പം അതിൻ്റെ ബുക്സെല്ലാം കൊടുക്കലാന്ന് പിള്ളേർക്ക് സന്തോഷത്തിൽ. പണ്ടെല്ലാം നമുക്കങ്ങനെ പുതിയ ബുക്കെല്ലാം കിട്ടുമ്പോൾ എന്തോ ഒരു അല്ലേ ഒരു ഇഷ്ടമല്ലേ നമുക്ക് ആ പുതിയ ബുക്കിൻ്റെ ആ ഒരു മണവും അല്ലേ. നമ്മ പഠിക്കുന്ന ഓർമ്മ ഈ ബുക്ക് ഇതെല്ലാം കാണുമ്പോൾ. എന്താ അങ്ങനെ എല്ലാവരും ബേച്ചിട്ട് മാഷാ അല്ലാ മക്കളെല്ലാം ബേച്ചിട്ടും കളിച്ചിട്ടും എല്ലാം ആയതിനു ശേഷം എല്ലാവരും ഇനി പോകാനൊരുങ്ങലാന്ന്. അപ്പോൾ എല്ലാ പോകുമ്പോഴൊക്കെയില്ലേ ടീച്ചേഴ്സ് ഇങ്ങനെ ഓരോരാളെ ഓരോരാളെ ബാഗെല്ലാം സെറ്റാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് പാവം. അപ്പോൾ ഇല്ലേ ഒരു ഒരു കുഞ്ഞിൻ്റെ ബാഗ് മിസ്സായി അപ്പുറം ഇപ്പുറം, ഒന്നിൻ്റെ ഷൂ അപ്പുറം ഇപ്പുറം മിസ്സായി. ഇപ്പോൾ യാ പഠിച്ചോണ്ട് എന്ത് കരിച്ചാൽ എൻ്റെ ഷൂ കാണുന്നില്ല, എൻ്റെ ഷൂ കാണുന്നില്ല. ഓരോരോ ചെറിയ മക്കളാകുമ്പോൾ അങ്ങനല്ലേ, എന്തെങ്കിലും ഒന്ന് കാണാതെ അപ്പോൾ പെട്ടെന്ന് കരയുന്നു, പെൻസിൽ കാണുന്നില്ല കരയുന്നു അല്ലേ. അപ്പോൾ ഇത് ഈ പെൻസിൽ ഇതൊന്നും ഇന്ന് കൊടുത്തിട്ടാന്ന് തോന്നുന്നു, ഒന്നിൻ്റെ കയ്യിൽ കാണുന്നില്ല. ബാഗ് മാത്രമുണ്ട് എല്ലാ മക്കളേലും.
അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരോടും ഹായ് പറയും ഹായ് പറയും എന്നിട്ട് എല്ലാവരും ഹായ് എല്ലാം ആക്കുന്നേണ്ട്. അപ്പോൾ അതാ ടീച്ചേഴ്സെല്ലാം ഇങ്ങനെ കണക്കെടുക്കുന്നുണ്ട്, ബുക്ക് ആർക്കെല്ലാം കൊടുത്തു എന്നുള്ളിട്ട് പേരെല്ലാം വേണമല്ലോ, എത്ര ആൾ കൊടുത്തുന്നല്ലോ. അങ്ങനെ ബുക്കിൽ പേരെഴുതിയിട്ടും സോറി ഫോണിൽ പേരെല്ലാം സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാവരോടും നിൻ്റെ പേരെന്ത് നിൻ്റെ പേരെന്ത് ചെയ്യും ഓരോരാളും പറയുന്നേ ഇല്ല നാണക്കേടായിട്ട് പേര്, ഓരോരോ മക്കൾ പേര് പറയുന്നുണ്ട്. ഏഹ് അപ്പോൾ ഫസ്റ്റ് രാവിലെ തന്നെ ഒരു കുഞ്ഞില്ലേ, ആണ് കുഞ്ഞ്, ഇത് ആരെയും ഓർമ്മയില്ല, വന്നിട്ട് കരച്ചിലോട് കരച്ചിൽ, ഞാൻ ഈ പെരക്കല്ല വരുന്ന, ഞാൻ എൻ്റെ പെരക്ക് പോന്നിട്ട് കരയുന്നുണ്ടായി. അങ്ങനെതാ ബാഗെല്ലാം ആയിട്ടാകുമ്പോൾ ഇല്ലേ ഒരാളെ ബാഗ് എന്തോ മിസ്സായിട്ടില്ലേ, ഇതെൻ്റെ ബാഗല്ല എന്നുള്ളിട്ട് തപ്പുന്നേണ്ട്. അങ്ങനെ മാഷാ അല്ലാ എല്ലാവരെയും രണ്ട് മൂന്ന് നാല് ട്രിപ്പായിട്ട് കൊണ്ടുപോയിട്ട് ഓരോരോ പെരക്ക് കൊണ്ടുവന്നതിന് അങ്ങനെ വിട്ട് സ്കൂളിൽ വിടുന്നതിന് വിട്ടിട്ടായതിനു ശേഷം ലാസ്റ്റ് ടീച്ചേഴ്സാണ് ചോറ് കഴിക്കുന്നത്. ടീച്ചേഴ്സും ആ ടീച്ചേഴ്സ് കഴിച്ചതാണ്. അപ്പോൾ ഞാനും ടീച്ചേഴ്സെല്ലാം നമ്മൾ ഒന്നിച്ചിട്ടാണ് ഇരുന്നിട്ടുണ്ടായിനെ. അങ്ങനെ അൽഹംദുലില്ലാ എല്ലാവരും കഴിച്ചതിന് ശേഷം ഞാനും അനിയത്തിയെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞമ്മ ടീച്ചേഴ്സിൻ്റെ തന്നെ ഇരുന്നിട്ടുണ്ടായി, പക്ഷേ ബേബി കരിഞ്ഞിട്ടിടയിൽ നമ്മൾ മണിച്ചിട്ട് പോയി. അങ്ങനെ ഇപ്പം ഞാനും അനിയത്തിയും കഴിക്കലാന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവ. അപ്പോൾ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്, അതിലൊന്നും നിങ്ങൾ കഞ്ഞി കാണിക്കണ്ട, നല്ല വാങ്ങലിട്ടവ. അപ്പോൾ നിങ്ങളെ ലൈക്കും കമൻറ്റും കാണുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനും പിന്നെയും പിന്നെയും ഇൻട്രസ്റ്റാണ്. പക്ഷേ അല്ല കുറേ കമൻറ്റും ലൈക്കെല്ലാം ഉണ്ട്, എന്നാലും നമുക്ക് ഇനിയും കൂട്ടണം വാ. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കി തന്നിട്ട് നമ്മൾ ഫ്രണ്ട്സായിട്ട് തന്നെ മുമ്പോട്ട് പോകാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.